നമുക്ക് എന്താ പറയുക, ഒരു Creambun ഉണ്ടാക്കാനായിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ വേണം. അപ്പം ഞാൻ ഒരു ഗ്ലാസിൻ്റെ ഒരു ചെറിയ ബോൾ കൂടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമുക്കൊരു 3 ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പം ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഫസ്റ്റ് ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു നമ്മുടെ മെഷർമെൻറ്റ് ദേ ടീസ്പൂണാണ് കേട്ടോ. ടീസ്പൂണ് കറക്റ്റായിട്ട് ടീസ്പൂണും ടേബിൾ സ്പൂണും തമ്മിൽ മിക്സായി പോകല്. അപ്പം 1 ടീസ്പൂണ് ഡ്രൈഡ് ഈസ്റ്റ് കേട്ടോ, ഡ്രൈഡ് ഈസ്റ്റ് ഇടുന്നു. പിന്നെ നമ്മുടെ ഷുഗർ നമ്മൾ 1 ടീസ്പൂൺ. എൻ്റെ ബ്രൗൺ ഷുഗറാണ്, അത് കാരണം ബ്രൗൺ ഷുഗറാണ് കേട്ടോ ഇടുന്നത്. പിന്നെ നമ്മൾ ഇത് പെട്ടെന്ന് ഉണ്ടാനായിട്ട് ഞാനൊരു എന്താ പറയുക ഒരു പിഞ്ച് ഓഫ് ഉപ്പ്, സോൾട്ട് ഇടുന്നു. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നു. എന്നിട്ട് ഇത് ഞാൻ ഇവിടെ പാല് ചൂടാക്കിയിട്ടുണ്ട്. ഒരു 3/4 കപ്പ് പാൽ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുവാണേ. അതായത് ഒരു 200 ml അടുത്ത്. ഓക്കെ, എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കാം. ഓക്കെ, എന്നിട്ട് ഇതൊന്ന് ഇളക്കി നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അതൊന്ന് ഫെർമെൻറ്റ് ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കുറച്ച് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. പിന്നെ നമ്മൾ ഇവിടെ വേറൊരു ഗ്ലാസ് ബോൾ എടുത്തിട്ടുണ്ട്. ആ ഗ്ലാസ് ബോളിൻ്റെ അകത്തേക്ക്, ഈ ഗ്ലാസ് ബോളിൻ്റെ അകത്തേക്ക് ഞാനിവിടെ ഉപയോഗിക്കുന്നത് പ്ലെയിൻ ഫ്ലോർ, അതായത് മൈദ, ഇവിടുത്തെ മൈദ. ഞാൻ നമ്മുടെ കടയിൽ നാട്ടിലത്തെ മൈദയല്ല കേട്ടോ ഉപയോഗിക്കുന്നത്, ഇവിടുത്തെ ഇതാണ് ഉപയോഗിക്കുന്നത്. അപ്പം ദേ 1 കപ്പ്, പിന്നെ 1 കപ്പും കൂടെ, അതായത് 2 കപ്പ്. ഓക്കെ, ദേ 2 കപ്പ് കറക്റ്റ് മൈദ ഇട്ടിട്ടുണ്ടേ. ഇതിൻ്റെ അകത്തേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടെ ഇടുവാണ്. പിന്നെ ഒരു ഇച്ചിരി ഒരു പിഞ്ച് സോൾട്ടും കൂടെ ഇത്രയും. ഓക്കെ, ഇതെല്ലാം കൂടെ ഒന്ന് തൂത്തുവാരി എടുക്കട്ടെ. ഓക്കെ, എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ പാലൊന്ന് മെൽറ്റാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഞാൻ ഇവിടെ അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഒരു മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കുവാണേ, ഒറ്റ മുട്ട.
ഓക്കെ, ഒരു മുട്ട. പിന്നെ ദേ നമ്മൾ ഇവിടെ ഒരു അൺസോൾട്ടഡ് ബട്ടർ ഞാൻ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാനതിനകത്ത് ഒരു ടീസ്പൂൺ, ഓക്കെ, ഒരു ടീസ്പൂണ് നമ്മുടെ എന്താ പറയുക ബട്ടറും കൂടെ ചേർത്തിട്ടുണ്ട്. നമുക്കിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം ഇത്. ഓക്കെ, എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, മിക്സ് ചെയ്തിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം നമ്മുടെ ഈസ്റ്റ് ഒന്ന് ഫെർമെൻ്റ് ആവാനേ. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ കലക്കി വെച്ചേക്കുന്നത് നമ്മുടെ ഈസ്റ്റും പാലും പഞ്ചസാരയും ഉപ്പും കൂടെ ഉള്ളതില്ലേ, ഇത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. നമുക്ക് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കിനി പിന്നെ കൈ കൊണ്ട് ഇളക്കാം. കാരണം നമുക്ക് ഇത്രയും ചിലപ്പം വേണ്ടി വരത്തില്ല. നമ്മൾ ചപ്പാത്തിയുടെ ഒരു മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി ടൈപ്പാണ് നമ്മളിത് കുഴയ്ക്കുന്നതേ. ചിലപ്പോൾ ഇത്ര വേണ്ടി വരത്തില്ല. നമുക്ക് ഇനിയൊന്ന് കൈ കൊണ്ടൊന്ന് ഇളക്കാം. ഓക്കെ, ഒന്ന് ഇളക്കിയെടുക്കട്ടെ. അപ്പം ഞാനൊരു കുറച്ച് പാലും കൂടെ ഒഴിക്കുന്നുണ്ട് ഒന്ന് മിക്സ് ചെയ്യാനേ. ഒത്തിരി വേണ്ട, കാരണം അല്ലെങ്കിൽ നമുക്ക് ചിലപ്പം കൂടുതലായി പോകും, അതുകൊണ്ടാണ്. അപ്പം ഏകദേശം ഇത് നന്നായിട്ട് ഒന്നായിട്ടുണ്ട്, ഒന്നും പിടിക്കുന്നില്ല. നമുക്ക് വേണമെങ്കിൽ ഒരു എന്താ പറയുക, നമ്മുടെ ഗീ നമ്മുടെ കട്ടയായി ഒരു കുറച്ച് ഗീ ഞാൻ അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് തടവി എന്താ പറയുക, ഒന്നും കൂടി ഒന്ന് സോഫ്റ്റ് ആകാനായിട്ടാണേ ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, ഓക്കെ, നമുക്കിത് ഇങ്ങനെ ഒന്ന് അടച്ചു വെക്കാം. ഇനി അടച്ചിട്ട് നമുക്കിതൊന്ന് പൊങ്ങാൻ വേണ്ടി വെക്കാം. ഓക്കെ, ഇങ്ങനെ ഇരിക്കട്ടെ. ഓക്കെ, നമുക്കൊരു ക്ലിങ് ഫിലിം കൊണ്ട് നമുക്ക് കവർ ചെയ്യാവേ. നോക്കാം ഇതെപ്പം ഇനി എന്താ പറയുക പൊങ്ങി വരുമെന്ന്. ഇപ്പോൾ സമയം 11:15. ഇന്നിവിടെ നല്ലൊരു തണുപ്പാണ്, അത് കാരണം അറിയില്ല എപ്പം ഇത് ഫെർമെൻ്റ് ആവും. നമ്മുടെ ഈസ്റ്റും അത് കാരണം ഇന്ന് പൊങ്ങിയില്ല, നല്ല തണുപ്പുണ്ട്. Okay, wait and see. അപ്പം ഇവിടെ ഒന്ന് ഭയങ്കര തണുപ്പായതുകൊണ്ട് ഞാനിത് വെയിലത്ത് കൊണ്ട് വെച്ചു. അപ്പോഴത്തേനുമാണ് ഇത്രയും ഫെർമെൻ്റായിട്ട് വന്നത്. അപ്പം ഞാൻ കുറച്ചും കൂടെ ഈസ്റ്റ് അതിനകത്തേക്ക് ഒഴിച്ചാണ്, ഇച്ചിരി വാട്ടറി പോലെയായി. അപ്പോൾ ഇതിനകത്തേക്ക് കുറച്ചും കൂടെ പ്ലെയിൻ ഫ്ലോർ നമുക്ക് ഇട്ടിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റ് കൺസിസ്റ്റൻസി ആക്കാം. അപ്പം നമ്മൾ നന്നായിട്ട് നീഡ് ചെയ്ത് നീഡ് ചെയ്ത് ഒരു സോഫ്റ്റ് ആക്കണം ഈ ഡോയ്. അപ്പം ഞാൻ എണ്ണ അവിടെ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ കാണിക്കുന്നത് പോലെ തന്നെ ഉരുട്ടി എടുത്ത് ഒരു പാത്രത്തിലേക്ക് കുറച്ച് പ്ലെയിൻ ഫ്ലോർ സ്പ്രിങ്കിൾ ചെയ്തിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് റൗണ്ടാക്കി റൗണ്ടാക്കി എടുത്ത് അതിൽ നിന്നും ഒരു ബോളാക്കി എടുത്തിട്ട് വേണം നമ്മളത് ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് കറക്റ്റ് ഇതാകും. അപ്പം ഞാൻ ഈ ഫോൾഡ് ചെയ്യുന്നത് മാത്രം ഞാൻ അങ്ങനെ സെയിം സ്പീഡിൽ തന്നെ കാണിക്കുവാണ്. കാരണം എനിക്കറിയാം ഇത് ഇച്ചിരി ടൈം എടുക്കുന്ന പ്രോസസ്സാണ്. പക്ഷേ എല്ലാവർക്കും ബോറടിക്കും നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരുന്നത് അതുകൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഞാനിങ്ങനെ ചെയ്ത് വരുമ്പോഴത്തേനും ഒരു ബോൾ പോലെ വരുന്നതുണ്ടോ ഫോം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ എടുത്തിട്ട് ഒന്ന് എന്താ പറയുക, അറ്റത്തെ ഭാഗം ഒന്ന് പിരിച്ചെടുക്കുക. അപ്പോഴത്തേനത് കറക്റ്റ് ഒരു സൈസാകും. അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണെങ്കിൽ ചുമ്മാ ജസ്റ്റ് ബോളാക്കി ചെറിയ ചെറിയ ബോളാക്കി എടുക്കുക. കാരണം ഈ ബോൾ മൊത്തം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒത്തിരി എന്താ പറയുക തിക്കായാലും വേവാനായിട്ട് കുറച്ച് സമയമെടുക്കും. അതുപോലെ തന്നെ ഫ്ലെയിം ആണെങ്കിൽ സിമ്മിലിട്ടിട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒത്തിരി ഹൈ ഫ്ലെയിമിലാണെങ്കിൽ ഇതിൻ്റെ അകം ശരിക്കും വേഗത്തില്ല. പിന്നെ എന്താണ് പറയാനുള്ളത്, പിന്നെ നന്നായിട്ട് ഈസ്റ്റൊക്കെ ഫെർമെൻറ്റായി നമ്മുടെ ഈ ഡോ നല്ല സോഫ്റ്റും ആകും. കാരണം ഇതിനകത്ത് കുറേ എയർ ആവുമല്ലോ ഈ ഫെർമെൻ്റ് ആകുമ്പോഴത്തേനും. അപ്പം അങ്ങനെ ആകുമ്പോഴത്തേനും സോഫ്റ്റ് ആകും. അല്ലെങ്കിൽ അത് ശരിക്കും ഫെർമെൻ്റ് ആയില്ലെങ്കിൽ അത് സോഫ്റ്റ് ആകത്തില്ല കേട്ടോ. അപ്പം ഈ പ്രോസസ്സ് അങ്ങനെ തന്നെ മൊത്തം ചെയ്തെടുക്കുക. അപ്പം ഞാനിത് കുറച്ചൊന്ന് റോൾ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ എണ്ണ ചൂടായോ എന്നറിയാൻ ഞാനൊരു കുഞ്ഞ് ഒരു പീസ് എണ്ണയ്ക്കകത്ത് ഇട്ടപ്പം അത് പൊങ്ങി വരുന്നുണ്ട്. അപ്പം ഞാൻ ഓർത്തു നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് കണ്ടോ. അപ്പം നമുക്കിനി ഫ്രൈ ചെയ്തെടുക്കാം ഓരോന്നായിട്ട്. നമുക്ക് ആദ്യത്തെ ബോൾ അങ്ങോട്ട് നോക്കാം. ഇത് നമ്മൾ ഈ ഡോനട്ട് ഉണ്ടാക്കുന്ന അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാനത് എണ്ണ നല്ല തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര എണ്ണ മതി. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഫ്രൈ ചെയ്യേണ്ട. പാൻ ഇച്ചിരി വലുതായതുകൊണ്ട് ഞാൻ കുറച്ചെണ്ണം കൂടെ കൂടുതലിടുന്നുണ്ട്. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ തീ എപ്പോഴും, അതായത് ഫ്ലെയിം എപ്പോഴും സിമ്മിൽ തന്നെ ഇടണം, അല്ലെങ്കിൽ അകം വേഗത്തിൽ. ഞാൻ ഒന്നും കൊണ്ട് റിമൈൻഡ് ചെയ്യിപ്പിക്കുന്നതാണ്. അതേ അപ്പം തിരിച്ചിട്ടു. അപ്പോൾ തിരിച്ചിടുമ്പോഴത്തേനും നന്നായിട്ടത് ബ്രൗൺ ആയിട്ടുണ്ട്. ഇത്രയും ബ്രൗൺ ആക്കണം എന്നുള്ളവർക്കാക്കാം, ഇല്ലെങ്കിൽ അത് നിങ്ങൾക്ക് എത്രത്തോളം അത് ബ്രൗൺ ആകണം എന്നുള്ള രീതിയിൽ നിങ്ങൾക്കാകാം കേട്ടോ. നമ്മളൊരു ഉഴുന്നുവടയുടെയൊക്കെ ഒരു കളറായാൽ അത്രയും അങ്ങോട്ട് തോന്നത്തില്ല. ഞാനത് കാരണം കുറച്ചും കൂടി ഒരു ഡാർക്കാക്കി. അപ്പോഴത്തേക്ക് നമുക്കൊരു ഡിഫറൻസ് കാണാമല്ലോ. അപ്പോൾ ഇങ്ങനെ എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോഴത്തേന് നന്നായിട്ട് വേകും. അപ്പം ഫ്ലെയിം കുറച്ചിടുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ എണ്ണ ഒക്കെ ഇത്തിരി അബ്സോർബ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ടെന്ന് തോന്നും. പക്ഷേ അത് കാരണം എണ്ണ കുറച്ച് ഇട്ടാൽ മതി. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ എന്താ പറയുക, ബോൾസ് എല്ലാം ഒരുമാതിരി നന്നായിട്ട് കുക്ക്.
ഒരു എന്താ പറയുക, ഒരു കപ്പ് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കുകയാണേ. ഇത് പഞ്ചസാര വൈറ്റും ഇതും കൂടി. അപ്പം ഒരു കപ്പ് പഞ്ചസാരയായേ. ഇതൊന്ന് ഒരു കപ്പ് പഞ്ചസാര പൊടിക്കുമ്പോൾ അരക്കപ്പ് നമുക്ക് കിട്ടുമല്ലോ. അപ്പം ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാമേ. നമുക്ക് കുറച്ച് അൺസോൾട്ടഡ് ബട്ടറുണ്ട്, ഒരു കുറച്ച് കുറച്ച് മതി. കുറച്ച് ഞാനൊരു
പറഞ്ഞല്ലോ ഇവിടെ തണുപ്പാണ്. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് കുറേ നേരം മുമ്പ് എടുത്തു വെച്ച അൺസോൾട്ടഡ് ബട്ടറാണ്. പക്ഷേ ഇത് ഭയങ്കരമായിട്ടും പെട്ടെന്ന് പെട്ടെന്ന് കട്ടയാവുമായിരുന്നു. അപ്പോൾ ഞാൻ കഴിയുന്നിടത്തോളം സ്പൂൺ കൊണ്ട് അല്ലെങ്കിൽ വിസ്ക് കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന പഞ്ചസാരയുണ്ടല്ലോ, അപ്പോൾ ഞാൻ ഒരു കപ്പ് പഞ്ചസാര ആ ബട്ടറിൻ്റെ കൂട്ടത്തിലൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുവാണ്. നന്നായിട്ട് ബീറ്റ് ചെയ്തൊരു സോഫ്റ്റ് ആകുന്നതാണ് നല്ലത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ടേബിൾ സ്പൂൺ പാലും കൂടി ഒഴിച്ചിട്ട് ഞാനിവിടെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ് ഇത്. അപ്പം ഇത് കുറച്ച് കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോഴത്തേന് അതിനകത്തുനിന്ന് ഇങ്ങനെ വെള്ളം ഊറി വരുന്ന പോലെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് കളഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് എടുത്താൽ മതി കേട്ടോ. കുക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് കുക്കായി കഴിഞ്ഞതിന് ശേഷം നമ്മളെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നന്നായിട്ട് തണുത്തതിന് ശേഷം നമ്മുടെ ബട്ടർ ക്രീം അവിടെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഓക്കെ, അത് നിങ്ങൾക്ക് കാണാൻ കുറച്ച് സ്റ്റീമൊക്കെ വരുന്നത്. അപ്പോൾ ചെറിയ ചൂടുണ്ട്. അപ്പോൾ ചൂട് കുറച്ച് കഴിഞ്ഞിട്ട്, അതായത് നന്നായിട്ട് തണുത്തതിന് ശേഷം അപ്ലൈ ചെയ്യുന്നതാണ് നല്ലത്. പക്ഷേ നമ്മുടെ ഇവിടെ തണുപ്പായത് കൊണ്ടുണ്ടല്ലോ ഇത് മെൽറ്റായി, അത് മെൽറ്റാവില്ല, അത് കട്ടയാവും തിരിതിരെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെറിയ ചൂടിൽ അത് തേച്ച് കൊടുത്ത് കാണിക്കുന്നത് കേട്ടോ.
തേച്ച് കൊടുക്കാവേ. ഞാൻ കുറച്ച് നേരമായി ഇത് പുരട്ടി വെച്ചിട്ടേ. അല്ലേ, ആഹാ, ഇച്ചിരി ചൂടുണ്ട്. ഇത് എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു, അപ്പം ദേ ഇത് ചൂടാറിയത് ചൂടാറിയത് നമുക്ക് വെക്കാം. ഇതിനൊന്നൊക്കെ ചെറിയ ചൂടുണ്ട് കേട്ടോ. നമുക്ക് ഇതിനൊന്ന് വെച്ച് കൊടുക്കാം. നല്ല ഇങ്ങനെ ഒന്ന് മുറിച്ച് കൊടുക്കുക. ഇത്രയും പുറത്തേക്ക് കൊടുത്താൽ മതി. ഇതിന് ചെറിയ ചൂടുണ്ട് കേട്ടോ ഇപ്പോഴും. അപ്പോൾ ഉണ്ടല്ലോ, ഓക്കെ, ഉണ്ട്. അപ്പം നമുക്ക് നമ്മുടെ Butter Bun ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടുണ്ട്, അതൊന്നും എടുക്കാൻ പറ്റില്ല, ഭയങ്കര ചൂടാണ്. ഇതൊക്കെ നല്ല ചൂടുണ്ട്, ഇതൊക്കെ നല്ല ചൂടുണ്ട്. അത് കാരണം ഞാൻ വെയിറ്റ് ചെയ്യുക. നമുക്ക് ഇതിൻ്റെ കാര്യം മാത്രം ഞാനിപ്പോൾ ഒരു തീരുമാനമാക്കാം. ടേസ്റ്റ് നോക്കിയാലോ? ഫസ്റ്റ് എണ്ണം ഞാനിവിടെ ചെയ്തേക്കുന്നത് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. Soft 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 soft. Okay, super. ഞാൻ തിന്നോണ്ടിരിക്കുക, മറന്നുപോയി. അപ്പം നിങ്ങൾക്കത് ഇഷ്ടമായി നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. Bye bye and take care.